കുഞ്ഞേട്ടാ, താഴത്ത് മഞ്ചാടി ഉണ്ട്, നമുക്ക് പോയി പെറുക്കിയാലോ?
ഞാൻ എനിക്ക് ആവുന്നില്ലടി, ഞാൻ ഇല്ലേ പോയി പെറുക്കിക്കോ.
എന്നാ പിന്നെ ഞാൻ പോയി പെറുക്കാം.
ലച്ചുമോളെ, ലച്ചുമോളെ, ഡാ ലച്ചുമോളെ എവിടെടാ?
ലച്ചുമോള് താഴോട്ട് മഞ്ചാടി പെറുക്കാൻ പോയിന്.
താഴോട്ട് മഞ്ചാടി പെറുക്ക. ഈ ഓളെ പറഞ്ഞിട്ട് ഇവിടെ കുന്തം പോലെ കുത്തിരിക്കല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഓളാ പറഞ്ഞ ഞാൻ വേഗം പോയി വരാൻ.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. ശരി, എന്റെ മോളെവിടെ പോയിരിക്കൂ? ലച്ചുമോളെ ഒന്ന് പോയി നോക്കടാ മോളെ. ലച്ചുമോളെ, ലച്ചുമോളെ, അയ്യോ എന്റെ മോളെ എവിടെ പോയി ഈശ്വരാ? എല്ലായിടത്തും തപ്പിയല്ലോ.
ചെറിയമ്മ വിഷമിക്കണ്ട, ഓളപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ പോയി നോക്കി വരാം.
മോനൊന്ന് പോയി നോക്കി വേഗം വാ. ഈശ്വരാ, ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ മോളെ. ലച്ചുമോളെ,
ലച്ചുമോളെ, ലച്ചുമോളെ, ലച്ചുമോളെ.
ആ, എന്റെ കാലിലെന്തോ കടിച്ചല്ലോ. ആ ആ ആ, എന്റെ കാലിലെന്തോ പറ്റി. ആ
അയ്യോ ലച്ചുമോളാണോ? ഓൾക്കെന്താ പറ്റിയത്? എന്താ ലച്ചു പറ്റി?
കുഞ്ഞേട്ട, എന്റെ കാലിലെന്തോ കടിച്ച് ചോര വരുന്നുണ്ട്.
എന്നാ ഞാൻ നോക്കട്ടെ. അയ്യോ ചോര വരുന്നുണ്ടല്ലോ, എന്റെ കൈമേല് ഫുള്ളും ചോരയായി. ആ ലച്ചുമോളെ, ഒരേ ഇലണ്ട്, അത് ഞാൻ പറിച്ചു തരാം. അത് വേഗം ചോര എനിക്ക് ഔഷധ അത്. എന്നാ ലച്ചുമോളെ, എന്റെ കാലിൽ പറിച്ചു തരാം. ആ ഇപ്പൊ ലച്ചുമോളെ ചോര നിന്ന്. ഇനി വാ നീക്കി, നമുക്ക് വീട്ടിലേക്ക് പോവാ. ആ വേദന ഉണ്ടോ?
ആ
സാരില്ല കേട്ടോ, വേഗം ചോര എടുക്കൂ.
അയ്യോ മോക്കെന്തേ പറ്റിയേ മോളെ?
എന്റെ കാലിലെന്തോ കടിച്ച്.
അയ്യോ അയ്യോ അയ്യോ, എന്താ പറ്റി?
ഇവിടെ
ചോര വരുന്നുണ്ടല്ലോ.
കുഞ്ഞേട്ടൻ വന്ന ഒരു ഇല ഉരച്ചപ്പോ അത് നിന്ന്.
മോൾ എന്തിനാ ഒറ്റയ്ക്ക് പോയത്? മോൾ എന്തിനാ ഒറ്റയ്ക്ക് അവിടേക്ക് പോയത്? ആ ഇപ്പൊ ചോര നിന്നുണ്ടല്ലോ. ആ മോളെ ചോര ഇപ്പൊ കുറച്ച് നിന്നുണ്ട് മോളെ.
അത് കുഞ്ഞേട്ടനോടി വന്ന ഒരു ഔഷധത്തിൽ തേച്ചോണ്ടാ, അല്ലെങ്കിൽ ഞാനിപ്പോ ചോര വാർന്ന് ചത്തുണ്ടേനെ.
ആണോ? അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ.
അമ്മ കുഞ്ഞേട്ടനെ എപ്പോഴും ചീത്ത പറയില്ല. അപ്പൊ കുഞ്ഞേട്ടൻ ഉണ്ട് ഇല്ലെങ്കിൽ ഞാനിപ്പോ ചോര വാർന്ന് ചത്തു പോവേന്ന്.
മോനെ, ചെറിയമ്മനോട് മോൻ പൊറുക്കണം. ചെറിയമ്മ മോനെ കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം തരാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയമ്മൻ്റെ ഭാഗത്ത് വന്ന തെറ്റാ മോനെ. എൻ്റെ മോക്ക് ആങ്ങളേറ്റ് മോൻ മാത്രല്ലേ ഉള്ളൂ. ചെറിയമ്മനോട് പൊറുക്കണം. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ചില തിരിച്ചറിവുകൾ അവരുടെ പ്രവൃത്തികളെ മാറ്റാൻ കാരണമാവാം. എന്നാൽ എന്ത് തന്നെ സംഭവിച്ചാലും പഠിക്കാത്തവരായി ഒരുപാട് പേരുണ്ടാവാം. അവർ അമ്മ എന്ന വാക്കിന് ഒരിക്കലും അർഹതപ്പെട്ടവരായിരിക്കില്ല. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയായി വരുന്നവരെ signing off, MINU's Talks. Thank you for watching.